ഓ, നേരം വെളുത്തു. കാഴ്ച കാണട്ടെ. റോഡിൽ കൂടെ ആരാ പോകുന്നേ? ഉം. അയ്യോ, ആരെങ്കിലും നല്ല ഒരു ഇതുവഴി പോകണേ. ഉം, ഈ നാട്ടിലുള്ളവരല്ലേ ഇതുവഴി പോകൂ. അയ്യോ, ഉഫ്, ഉഫ്, ഉഫ്. ഒരു ചോര കേസിനെയാണ് കാഴ്ച കണ്ടത്. ഇന്നത്തെ ദിവസം പോക്ക്. ഹോ. ഹായ്, ദേന്റെ വീട്ടിനകത്തൊരു പച്ച വീട്ടില്. ആ, ഇന്ന് പൈസ കിട്ടും. നേരത്തെ എന്റെ ഇടത് കയ്യിലെ വെള്ള കൈവെള്ള ചൊറിഞ്ഞപ്പോഴേ എനിക്ക് തോന്നി. ഉം അപ്പൊ പച്ച വീട്ടിലും കൂടെ വന്നു. ആ, ഇന്ന് പൈസ കിട്ടും. അയ്യോ, എന്റെ ക- വലത് കയ്യിലെ കൈവെള്ള കടിക്കുന്നു, ചൊറിയുന്നു. അയ്യോ, ഇന്ന് പൈസ പോകും. അപ്പൊ കിട്ടിയ ഉടനെ പൈസ പോകുമോ? അയ്യോ, എന്റെ കൈവെള്ള, വലത് കൈവെള്ള ചൊറിയണു. ഓ, ഒന്ന് പൈസ പോയത് എന്നെ കിട്ടണതും കൂടെ. അയ്യോ. ഡി, കാലാട്ടാതെ കസേരയിലിരിക്കടി. കാലാട്ടിയാല് കട വന്ന് കയറുമെന്ന് അറിഞ്ഞൂടെ? ഇനി മുമ്പേ ഞാൻ പറയാറുള്ളതല്ലേ? ഡാ, നീ എന്തോന്ന് കാലുമേ കാലുമേ കാലുവിട്ടോണ്ടിരിക്കുന്നു? കാലുമേ കാലുവിട്ടിരുന്നാല് തന്ത തട്ടിപ്പോകുമെന്ന് അറിഞ്ഞൂടെ? ഹും. കാക്ക വിളിക്കുന്നു. ഇന്ന് വിരുന്നുകാരാരെങ്കിലും വരും. ഡാ പിള്ളേരെ, വീടൊക്കെ നല്ലിട്ട് വൃത്തിയാക്കിയിട്. വീട് എന്ന് വൃത്തികേടായി കിടക്കുന്നോ അന്നേ ആരെങ്കിലും വരുള്ളൂ. വീട് നല്ല ക്ലീൻ ആയിരിക്കുമ്പോഴത്തേക്ക് ഒ- ആരും ഈ പരിസരത്ത് പോലും വരില്ല. ഹും. ഡാ പിള്ളേരെ, തുണിയൊക്കെ വാഷ് ചെയ്യണോ? നേരത്തെ വാഷ് ചെയ്യണേ. സന്ധ്യയായി കഴിഞ്ഞാൽ പിന്നെ കിണറ്റിൽ നിന്ന് വെള്ളവും കോരരുത്. ആ അലക്ക് കല്ലിലിട്ട് തുണി ഉറക്കെ ഉച്ചത്തിൽ അടിക്കുകയും ചെയ്യരുത്, കേട്ടല്ലോ? ഉം. എന്താ വെച്ചാ രാത്രി ഇരുന്ന് നാവ് വെട്ടുന്നേ? നാവ് വെട്ടി കൂടെ നിറഞ്ഞൂടെ രാ സന്ധ്യ കഴിഞ്ഞാ?
ഈ അമ്മയ്ക്ക് എന്തോന്ന് ഓരോ അന്ധവിശ്വാസം കൊണ്ട് വരും. ഹും.
എന്തോന്ന് വെച്ചേ, പെമ്പിള്ളേര് സംസാരിക്കുന്നത് വീടിന് പുറത്ത് കേൾക്കാൻ പാടില്ലെന്നറിയില്ലേ? ഏ?
നിന്റെ ഭാര്യയെ ഇതെന്തോന്ന്, നീ എന്താ കാളവണ്ടി യുഗത്തിലാണോ ജീവിക്കുന്നേ? അവിടെ നിന്ന് നേരത്തിനും കാലത്തിനും വല്ല വണ്ടിയും പിടിച്ച് ഈ നൂറ്റാണ്ടിലോട്ട് എത്താൻ നോക്ക്. അല്ല പിന്നെ ഓരോ അന്ധവിശ്വാസങ്ങള്. കാലാട്ടരുതെന്നും കാലുമേൽ കാല് വെക്കണ വെക്കരുതെന്നും പണ്ട് കാരണവര് പറഞ്ഞിരിക്കുന്നതേ, അത് ഈ മസിലുകൾക്കും ജോയിന്റിനും ഞരമ്പുകൾക്കൊക്കെ എന്തെങ്കിലും സ്ഥിരമായി അങ്ങനെ ചെയ്താല് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് പണ്ട് കാരണവന്മാർ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ പണ്ട് കാലത്തുണ്ടെങ്കിൽ ഈ കറണ്ടൊന്നും കറണ്ടൊന്നും മിക്ക വീടുകളിലും ഇല്ലല്ലോ. അപ്പൊ ഈ കട്ടിലൊക്കെ കിടന്നിട്ട് കാരണവര് കിടന്നിട്ട് അവരുടെ കോളാമ്പിയൊക്കെ കട്ടിലിന് കീഴിൽ വെച്ചിരിക്കും. അപ്പൊ ഈ കുഞ്ഞു കുട്ടികളൊക്കെ കട്ടിലിൽ വന്നിട്ട് ഇരുന്നിട്ട് കാലാട്ടിയാലേ ആ കോളാമ്പിയൊക്കെ വന്ന് താഴെ വീഴത്തില്ലേ, ആ, മറിഞ്ഞു വീഴത്തില്ലേ? അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ല, നീ എന്താ ഈ കണ്ണു വെച്ചിട്ട് ഇങ്ങനെ ഗോഷ്ടിയൊക്കെ കാണിക്കുന്നേ?
ഓ, ഞാനൊരു ഒറ്റ മൈനെ കണ്ടു. ഓ, ഒറ്റ മൈനെ കണ്ടാ ഇന്ന് കരയുവേ. ഓ, അതുകൊണ്ട് അതിനെ ഞാൻ കണ്ണുകൊണ്ട് ഇങ്ങനെ രണ്ടാക്കി കണ്ടതാണ്, അങ്ങനെ രണ്ടാക്കി കണ്ടതാണ്. ഓ അയ്യോ, എൻ്റെ വലത് മൂക്കെരിയുന്നു. ആരോ എന്നെ പ്രാകുന്നു. ഉം, പ്രാകുന്നവരുടെ തലയിൽ ഉം, അല്ലെങ്കിൽ വേണ്ട. ഉം. ഉം, ഇപ്പൊ ഇടത് മൂക്കെരിയുന്നു. ആരോ എന്നെ കുറിച്ച് നല്ലത് പറയുന്നു. ആ നല്ലത് പറയുന്നവരെ ദൈവം അനുഗ്രഹിക്കട്ടെ.
നിന്നോട് പറഞ്ഞിട്ടേ ഒരു കാര്യവും ഇല്ല. അന്ധവിശ്വാസവും പറഞ്ഞോണ്ട് അവിടെ ഇരുന്നോ. ഉം, എന്താ പറയാ. ഉം.
എന്നാലേ ഈ തന്ത തട്ടിപ്പോകുന്നും കടം വന്ന് കയറുന്നൊക്കെ പറയുന്നതോ പണ്ടത്തെ കാരണവന്മാര്.
നിന്റെ ഭാര്യയെ അങ്ങനെ പറഞ്ഞ ആൾക്കാരെ പേടിപ്പിച്ച് വെച്ചിരുന്നാലേ അങ്ങനെ ചെയ്യാതിരിക്കുള്ളൂ. അല്ലാതെ അയ്യോ കാലിന് അങ്ങനെ പ്രശ്നം വരും, അല്ലെങ്കിൽ അതൊക്കെ തട്ടി തൂ തൂവരുത്, അതുകൊണ്ട് കാലാട്ടരുത്, അതൊക്കെ തൂ തൂവി പോകും എന്നൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും അനുസരിക്കുവോ? ഇങ്ങനെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞാലല്ലേ ആൾക്കാർ അനുസരിക്കത്തുള്ളൂ.